ഹായ് ഗായ്സ്, ഇന്നത്തെ മിനി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ ഉടനെ ചെയ്യുന്ന ഒരു കാര്യമാണ് ഡയറിയിൽ ഇതുപോലെ ഇന്നെന്താണോ ചെയ്യാനുള്ളത് അത് എഴുതി വെക്കുക. പിന്നെ എൻ്റെ മൈൻഡിൽ തോന്നുന്ന തോട്ട്സൊക്കെ ഉണ്ടല്ലോ, അത് എഴുതി വെക്കുക. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഇനി പുറത്ത് പറയാനേ പറ്റാത്തതാണെങ്കിലും എഴുതി വെക്കും. ദേഷ്യം ഉണ്ടെങ്കിലൊക്കെ എഴുതി വെക്കാറുണ്ട് കേട്ടോ. അതെനിക്ക് നന്നായിട്ട് വർക്ക് ആവാറുണ്ട്. ജേർണലിങ് നല്ലൊരു മൈൻഡ് തെറാപ്പിയാണ്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ സ്കിൻ കെയറൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഹാബിറ്റ് കുറേ കാലം മുന്നേ തുടങ്ങിയതാണ് കേട്ടോ, ഇങ്ങനെ ജേർണൽ ചെയ്യുന്നത്. പക്ഷേ എപ്പോഴും എനിക്ക് ഒരേ ഹാബിറ്റിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റാറില്ല. സ്റ്റിൽ ഞാൻ നല്ല കാര്യങ്ങൾ വീണ്ടും വീണ്ടും എൻ്റെ ലൈഫിൽ എനിക്ക് വർക്കായ കാര്യങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ കുറച്ച് ഗ്യാപ്പ് വന്നാലും കുഴപ്പമില്ല, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുക. എൻ്റെ കയ്യിരിക്കുന്നത് എന്താ അറിയാമോ? മഞ്ചാടിയാണ്. ഇതെനിക്ക് മുന്നേ ഒന്നും കളക്ഷനില്ലായിരുന്നു. ഇപ്പം ഞാൻ ചെറുതായിട്ട് കളക്ട് ചെയ്ത് തുടങ്ങിയിട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ മുല്ലവള്ളിയിലുണ്ടായ പൂവാണ് കേട്ടോ. ഇടയ്ക്ക് വീണ് കിട്ടുന്നത് മാത്രമാണ് എടുക്കുന്നത്, കയ്യെത്താത്ത ദൂരത്താണ് നിൽക്കുന്നത്. ഇതാണ് ഇന്നത്തെ breakfast. Subscribe for more videos. Tata, bye.